Hi hello everyone. അപ്പോൾ നമുക്ക് Crochet വെച്ചിട്ട് Christmas Star ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് യാണും ഹുക്കും സ്റ്റിച്ച് മാർക്കറൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ മാജിക് റിങ്ങിൽ തുടങ്ങുകയാണ്. മാജിക് റിങ് ഇടുക. മാജിക് റിങ് ഇടുക. എന്നിട്ട് ടു ചെയിൻ ഇടാം കേട്ടോ. വൺ ടു. എന്നിട്ട് ഇതിലേക്ക് ഡബിൾ Crochet ചെയ്യാം. ഡബിൾ Crochet എന്ന് പറയുന്ന സമയത്ത് യാ നമ്മുടെ ഹുക്കിക്ക് ഒരു റൗണ്ട് ചുറ്റിയിട്ട് നമ്മുടെ മാജിക് റിങ്ങിലോട്ട് യാൺ ഓവർ ചെയ്ത് വലിക്കുക. ആദ്യത്തെ രണ്ട് ചെയിനിലോട്ടും വലിക്കുക. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ വലിച്ചെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് മാർക്കർ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ചെയിനിലോട്ട് ആഡ് ചെയ്യാം. നമുക്കപ്പോൾ ഒരു ഡബിൾ Crochet ചെയ്തു, ഡബിൾ Crochet നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതും അതുപോലെ ഹുക്കിൽ ചുറ്റിയിട്ട് ഇങ്ങനെ ഡബിൾ Crochet ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ എത്ര ചെയിൻ കിട്ടി? രണ്ട് ചെയിൻ കിട്ടി. ഇതുപോലെ പതിനാലെണ്ണം നമ്മൾ ചെയ്യണം. ഈ നമ്മൾ ആദ്യം ടു ചെയിൻ ഇട്ടില്ലേ, അതും കൂടി കൂട്ടിയിട്ട് നമുക്ക് പതിനഞ്ച് ഡബിൾ Crochet, അതായത് പതിനഞ്ചെണ്ണം നമുക്ക് കിട്ടും കേട്ടോ. നമുക്കാദ്യം അത് ചെയ്തിട്ട് വരാം. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിവിടെ സ്റ്റിച്ച് മാർക്ക് ഇട്ടിട്ടില്ലേ, അതിലോട്ട് സ്റ്റിച്ച് ഇത് ഇത് ഇങ്ങനെ ക്ലോസ് ചെയ്ത് മാജിക് റിങ്ങിൽ മാജിക് റിങ് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇത് ഈ ഒരു ടൈലൻറ്റ് പിടിച്ച് വലിക്കുന്ന സമയത്ത്, ഈ വാലിൽ ഇങ്ങനെ പിടിച്ച് വലിക്കുന്ന സമയത്ത് അതെന്ത് ചെയ്യും, അതിങ്ങനെ കൂടിപ്പോവും. അപ്പം ഈ ഈ ചെയിൻ ഉണ്ടല്ലോ, നമ്മൾ സ്റ്റി സ്ലിപ്പ് നമ്മുടെ സ്റ്റിച്ച് ഇട്ട്, അതായത് നമ്മുടെ സ്റ്റിച്ച് മാർക്കർ ഇട്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. സ്ലിപ്പ് സ്റ്റിച്ച് എങ്ങനെ ഇടുകയെന്ന് വെച്ചാൽ നമ്മുടെ യാണിനെ അതിലൂടെ എടുത്ത് നമ്മുടെ ഈ ചെയിനില്ലേ, ഇതാ ഈ ചെയിനിലോട്ട് സ്ലിപ്പ് സ്റ്റിച്ചായി. അപ്പോൾ നമുക്ക് മാജിക് റിങ് മാജിക് റിങ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റാറിൻ്റെ ഫസ്റ്റ് റൗണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഫൈവ് ചെയിൻ ഇടുക. One two three four and five. ഇങ്ങനെ നമ്മൾ ഫൈവ് ചെയിൻ ഇടുക. ഈ ഫൈവ് ചെയിൻ ഇട്ടിട്ട് ഫസ്റ്റത്തെ ഇനി നമ്മൾ ചെയ്യുന്നത് സിംഗിൾ ക്രോഷയാണ്. സിംഗിൾ Crochet ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ, ഫസ്റ്റ് ചെയിൻ നമ്മൾ സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തെ ചെയിനിലോട്ട്, അതായത് ഫസ്റ്റത്തെ ചെയിൻ സ്കിപ്പ് ചെയ്ത് രണ്ടാമത്തതിലോട്ട് രണ്ടാമത്തേതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സിംഗിൾ Crochet ചെയ്യുക.
ഒരു സിംഗിൾ ക്രോഷേ നമ്മൾ എന്ത് ചെയ്തു ചെയ്തു. ഇനി നെക്സ്റ്റ് ചെയിനിലോട്ടൊരു ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാം. ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യാൻ വേണ്ടിയിട്ട് യാണൊന്ന് മെല്ലെ നമ്മളൊന്ന് നമ്മുടെ ഹുക്കിലോട്ട് തിരിച്ച് തിരിക്കുക. എന്നിട്ട് നെക്സ്റ്റ് സ്റ്റിച്ച് നമ്മൾ സിംഗിൾ ക്രോഷേ ചെയ്തതിൻ്റെ അടുത്ത സ്റ്റിച്ചിലോട്ട് ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യുക. ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ചെയിനിലോട്ട് യാണിനെ യാൺ ഓവർ ചെയ്തിട്ട് ഇതാ ഇങ്ങനെ ഈ മൂന്ന് ചെയിൻ കിട്ടില്ലേ, മൂന്ന് ലൂപ്പ് കിട്ടുന്നതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ യാണിനെ വലിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒരു ഹാഫ് ഡബിൾ ക്രോഷയും ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നെക്സ്റ്റ് സ്റ്റിച്ചിലോട്ട്, അതായത് നെക്സ്റ്റ് നെക്സ്റ്റ് ചെയിനിലോട്ട് നമ്മൾ ഒരു ഡബിൾ ക്രോഷേ ചെയ്യുക. ഡബിൾ ക്രോഷേ ചെയ്യാനും ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്ത പോലെ ഒരു ചുറ്റിൽ നമ്മൾ ചുറ്റി കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ചെയിനിലോട്ട് യാൺ ഓവർ ചെയ്തിട്ട് മൂന്ന് ലൂപ്പ് കിട്ടും. ഈ മൂന്ന് ലൂപ്പിലുള്ള ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ നമ്മൾ എന്ത് ചെയ്യുക, യാൺ വലിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും കിട്ടുന്ന രണ്ട് ലൂപ്പിൽ കൂടെ വീണ്ടും വലിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ ഡബിൾ ക്രോഷയും ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ട്രിപ്പിൾ ക്രോഷേ ചെയ്യണം. ട്രിപ്പിൾ ക്രോഷേ ചെയ്യാൻ വേണ്ടിയിട്ട് യാണിനെ നമ്മൾ രണ്ട് പ്രാവശ്യം ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ഹുക്കിലോട്ട്. എന്നിട്ട് ഈ ഈ ലാസ്റ്റ്, അതായത് ഡബിൾ ക്രോഷേ ചെയ്ത തൊട്ടടുത്ത ചെയിനിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ട്രിപ്പിൾ ക്രോഷേ ചെയ്യുക. ട്രിപ്പിൾ ക്രോഷേ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യത്തെ രണ്ട് ലൂപ്പിൽ കൂടെ നമ്മൾ യാൺ വലിച്ചെടുക്കുക. പിന്നെ കിട്ടുന്ന മൂന്നെണ്ണം ഉണ്ടാവും, അതിലെ രണ്ടെണ്ണത്തിൽ കൂടെ പിന്നെയുള്ള രണ്ടെണ്ണത്തിൽ കൂടെ ചെയ്യുക. വീണ്ടും രണ്ടെണ്ണം കിട്ടും, ആ ലാസ്റ്റുള്ള രണ്ടെണ്ണത്തിൽ കൂടിയും നമ്മുടെ ചെയിൻ വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ രണ്ട് ചെയിനില്ലേ, ഈ രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് ഈ മൂന്നാമത്തേതിലോട്ട് ഒരു എന്ത് ചെയ്യുക, സ്ലിപ്പ് സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇടുന്നത് ഇങ്ങനെ സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക, സ്ലിപ്പ് സ്റ്റിച്ച് ഇടും. അതുപോലെ വീണ്ടും നമ്മൾ അഞ്ച് ചെയിൻ ഇടുക. വീണ്ടും ഇതുപോലെ single crochet, half double crochet, double crochet, triple crochet എല്ലാം ഇവിടെ ചെയ്യുക. എന്നിട്ട് രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്യുക, തേർഡ് ചെയിനിൽ സ്ലിപ്പ് not slip stitch ഇടുക. അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യാം. Four five. First chain skip ചെയ്തിട്ട് നമ്മൾ സെക്കൻഡ് ചെയിനിലോട്ട് എന്ത് ചെയ്യുക, ഒരു സിംഗിൾ ക്രോഷേ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതിലോട്ട് ഹാഫ് ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതിലോട്ട് നമ്മൾ ഡബിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതിലോട്ട് നമ്മൾ ട്രിപ്പിൾ ക്രോഷേ ചെയ്ത് കൊടുക്കാം. ട്രിപ്പിൾ ക്രോഷേ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം യാൺ നമ്മുടെ ഹുക്കിൽ ചുറ്റണം കേട്ടോ. രണ്ട് ചെയിൻ ഇടുക. മൂന്നാമത്തേതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക. അപ്പോൾ നമുക്ക് സ്റ്റാറിൻ്റെ രണ്ട് രണ്ട് ട്രയാങ്കിൾ ഷേപ്പ് നമുക്ക് കിട്ടും. ഇനി അതുപോലെ വീണ്ടും ഫൈവ് ചെയിൻ ഇട്ടിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ ഫുള്ള് കണ്ടിന്യൂ ചെയ്യാം. നമുക്കൊരു ഫൈവ് ആണ്.
നമുക്കിവിടെ മൂന്നെണ്ണം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലോട്ടെത്തിയിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. സ്റ്റാറിൻ്റെ ഞാൻ ആദ്യം ഫൈവ് ചെയിൻ ഇടാം. ത്രീ ഫോർ ഫൈവ്. എല്ലാത്തിനും ചെയ്യുന്ന പോലെ തന്നെ ആദ്യത്തെ ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് രണ്ടാമത്തേലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, സിംഗിൾ Crochet ചെയ്യാം. സിംഗിൾ Crochet ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റിലോട്ട് ഹാഫ് ഡബിൾ Crochet ചെയ്യാം. അടുത്തതിലോട്ട് ഡബിൾ Crochet ചെയ്യാം. അടുത്തതിലോട്ട് ട്രിപ്പിൾ Crochet ചെയ്യാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇതിൽ മൂന്നാമത്തെ ഏഴ് മൂന്നാമത്തെ ചെയിൻ എന്ന് പറയുന്നത് ഇതാ ഇതാണ്. ഇതാ ഇവിടെ ഇതാ ഇത് ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്ലിപ്പ് സ്റ്റിച്ച് ഇടുക.
Slip stitch ഇടുക. എന്നിട്ട് ഒരു ചെയിൻ ഇട്ടിട്ട് ഇവിടെ കട്ട് ചെയ്ത് നമുക്ക് ഇത് റിമൂവ് ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്ത് റിമൂവ് ചെയ്യാവുന്നത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിങ്ങൾ ഹാങ് ചെയ്യാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത്തിൽ കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കുഞ്ഞതായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ. കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ ഇങ്ങനെ വലിച്ചെടുത്താൽ നമുക്കിവിടെ ഇത് ടൈറ്റായിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ സ്റ്റാർ. മനസ്സിലായില്ലേ? അപ്പോൾ സിമ്പിൾ സ്റ്റെപ്സാണ്. ബേസിക് അറിയണ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിനും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാറാണ്. ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്റ്റാറാണ്. ക്രിസ്മസിനൊക്കെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. ഇനി ഈ ഈ നമ്മൾ ഫസ്റ്റ് മാജിക് റിങ് ഇട്ടപ്പോൾ നമുക്കൊരു ബാലൻസ് വന്നിട്ടുണ്ടാകും ഒരു യാണ്. ഈ യാണിനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്നില്ലെങ്കിൽ ഹുക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എന്ത് ചെയ്യുക, എടുക്കുക. അല്ലെങ്കിൽ വെച്ചാൽ എന്താണ് നീഡിലുണ്ട്, ഇത് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിൽ തന്നെ നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ one point seven five M എമ്മിൻ്റെ ഹുക്കാണ് എടുത്തുള്ളത്. അത് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നമ്മുടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുത്താൽ മതിയാവും വലിച്ചെടുത്താൽ മതിയാവും. അങ്ങനെ ഇത് നമുക്ക് ഹൈഡ് ചെയ്യാം. കുറച്ച് ഹൈഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിനെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. നമുക്ക് ഈ ബാക്കിയുള്ള യാണിനെ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏത് കളറിൽ വേണമെങ്കിലും നമുക്കിതിവിടെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം.